നമസ്കാരം ഇൻസറിലേക്ക് സ്വാഗതം നിലമ്പൂർ എം എൽ എ പി വി അൻവറും പോലീസ് സേനയും തമ്മിൽ വലിയൊരു ആഭ്യന്തര കലഹത്തിലാണ് എസ് പിക്ക് എതിരെയും എ ഡി ജി പി എം ആർ അജിത് കുമാറിനെതിരെയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചാണ് നിലവിൽ പി വി അൻവർ രംഗത്ത് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു അതിന് പിന്നാലെ ഇപ്പോൾ ഞെട്ടിക്കുന്ന മറ്റൊരു ഫോൺ സംഭാഷണം കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത് അതും ഒരു വർഷം മുൻപ് താനൂർ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട നിർണായകമായ ചില വിവരങ്ങൾ തന്നെയാണ് പി വി അൻവറിനോട് സ്വകാര്യമായി അന്നത്തെ മലപ്പുറം ആയിരുന്ന എന്ന് ഹലോ നമസ്കാരം ആ പൊറത്തിറങ്ങിയത് അങ്ങനെയാണല്ലോ തിരക്കോട് തിരക്ക് പിന്നെ ആളുകളടന്നോ വണ്ടിന്നൊന്നും ഇപ്പൊ സംസാരിക്കാൻ കഴിയില്ലല്ലോ ഇപ്പോഴും ആൾക്കാർ ശരിക്കും നമ്മൾ ആ താനൂര് ഇഷ്യു എങ്ങനെയാ മരിച്ചത് അവന്റെ മരണകാരണം അതെന്ന് പറഞ്ഞാൽ മറ്റേ അപ്പം ഈ കവർ അകത്ത് കിടന്നിട്ട് ഒരു കവറ് പൊട്ടിപ്പോയി അപ്പൊ ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എലിവേഷൻ പോലെയാ ഇത് അകത്ത് പോയിട്ട് ലീക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബ്ലഡിൽ കലരും ഈ ഫുഡിന്റെ അകത്തുകൂടെ ഈ സാധനത്തിൽ പോയിട്ട് ഇത് ഇതിൽ നെർവ്സിൽ ഈ ഈ ദമനികൾ ഇത് എടുത്തിട്ട് ഹൃദയത്തിൽ എത്തിക്കും അങ്ങനെ വന്നു കഴിയുമ്പോ പിന്നെ ഈ നമുക്ക് പ്രവർത്തനം നൽകും പിന്നെ ഇവന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവന്റെ ബ്ലോ ഇവന് നയന്റി പെർസെന്റേജ് ദമനികൾ ബ്ലോക്ക് ആയിരുന്നു അതായത് നയന്റി പെർസെന്റേജ് ബ്ലോക്ക് അടി കൊടുത്താൽ തീരും ആ രീതിക്കാണ് അവൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടാവുമല്ലോ ആഹ് അപ്പൊ പല്ല് മുഴുവൻ ദ്രവിച്ചു പോയി അതായിരുന്നു അവന്റെ അവസ്ഥ അപ്പം അങ്ങനെയുള്ള ഒരാള് കിട്ടി അപ്പൊ ഈ ഇതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാണിച്ചു കഴിയുമ്പോ മനസ്സിലാകത്തില്ലോ കാരണം ഇവരൊന്നും ചെയ്തുമില്ല ഇവൻ ഈ വണ്ടി കിടന്നി ബഹളം കാണിച്ച് ഈ വണ്ടിയിൽ ഇരുന്നിട്ട പൂമ്പോട്ടും പുറവോട്ടും കിടന്നി ഇടിക്കുന്നുണ്ട് കാലിട്ടടിക്കുന്നുണ്ട് അപ്പൊ പിടിച്ചതിന് ചില ആളെ പിടിക്കുമ്പോ ഈ ഡ്രഗ് യൂസ് ചെയ്യുന്ന ആൾക്കാർ കാണിക്കുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു വിറിലൻ സ്വഭാവം ഉണ്ടല്ലോ അതാണെന്ന് വിചാരിച്ചു തെറ്റിദ്ധരിച്ചു പക്ഷെ ഉള്ളിൽ പോയ കാര്യം കൂടെയുള്ളവരും കണ്ടില്ല അപ്പൊ ഇവൻ ആരോട് പറഞ്ഞൂല്ല അപ്പം ഇവര് ഈ ഒരു ഇങ്ങനെ ഇതേ അവസ്ഥയിൽ ഒരു നാല് മണിക്കൂർ അവര് സ്റ്റേഷനിലിരുന്നു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് സാമാന്യ ബോധത്തിൽ ഇവൻ വിരങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞ അപ്പ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലോ അപ്പൊ അത് അറിഞ്ഞില്ല ഇവൻ കൂടെയുള്ളവരോടും ഉള്ളവരോടും പറഞ്ഞിട്ടില്ല അകത്തി സാധനം പോയിട്ടുണ്ടെന്ന് പിന്നെ ഇത് കൊളാപ്സ് ആയി കഴിഞ്ഞപ്പോഴാണ് ഇത് എന്തോ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ട് അവർ കൊണ്ടുപോകുന്നത് അപ്പം വരാനുള്ളത് വഴി എന്ന് പറഞ്ഞ പോലെ അങ്ങനെ സംഭവിച്ചു അപ്പൊ നമ്മുടെ നല്ല കാലമോ വഷ്ടകാലോ അപ്പൊ എന്തായാലും നമ്മൾ സെൽഫിഷ് ആയി മാറുന്നൊന്നുമില്ല ഞങ്ങൾ ആ സമയത്ത് ടോമിൻ ദശങ്കരി സാറിന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ ആയിരുന്നു എവിടെ തിരുവനന്തപുരത്ത് അപ്പൊ ഞാനും അത് എന്റെ ഒരു ശഹൻഷ എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരം തൃശ്ശൂര് കാരൻ പയ്യനുണ്ട് അവൻ ഇരുപത്തൊന്ന് ബാച്ചാ അവൻ താനും എസ് എച്ച്ഒ ആയിട്ട് ഞാൻ ചാർജ് കൊടുത്തിരിക്കന് അവിടെ ഉണ്ടായിരുന്ന ഉറപ്പായിട്ട് കേസിൽ പ്രതിയായി പോയനെ അപ്പൊ എന്തോ അവന്റെ വാപ്പ ഉമ്മയൊക്കെ ചെയ്ത പുണ്യം ആയിരിക്കാം അവനും അന്ന് തച്ചങ്കരി സാറിന്റെ ഫംഗ്ഷൻ തിരുവനന്തപുരത്തുണ്ടായിരുന്നു ഇപ്പൊ അവൻ തലശ്ശേരി എ എസ് പി ജനുവരി ഒന്നിന് എസ് പി ആവും കേസിൽ ബുക്ക് ചെയ്യപ്പെട്ട പോലീസുകാരുടെ സ്ഥിതി എന്താണ് യഥാർത്ഥത്തില് അല്ല ചാർജ്ഷീറ്റിൽ ചാർജ് ഷീറ്റ് ആയിട്ടില്ല അവരിപ്പോഴും അന്വേഷണത്തിൽ തന്നെയാണ് കുടുങ്ങാതെ കാരണം നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു മനഃപൂർവമായിട്ട് ഒരു ഒരു കുറ്റം ചെയ്യണം എന്നുള്ള ഉദ്ദേശം എന്ന് സാധനം നമ്മുടെ ഭാഷയിൽ എന്ന് പറയും അത് ഉള്ളപ്പോൾ ആണല്ലോ ശരിക്കും ഒരു കുറ്റവാളിയാകുന്നേ ഇത് എം ഡി എം എ ഉപയോഗിച്ച് ആൾക്കാരെ പിടിക്കണം എന്നുള്ള ഉദ്ദേശം അല്ലാതെ ഇവനെ തല്ലിക്കൊല്ലണം എന്നുള്ള ഉദ്ദേശം ഇല്ല നമ്മള് ഇടി ഇടുക്കിയിലെ കൂട്ടക്കൊല്ല മറ്റേ ഉരുട്ടിക്കൊല്ലയൊക്കെ നോക്കുമ്പോ നാലു ദിവസമൊക്കെ വെച്ച് അടി കൊടുത്ത് ശരീരത്തിന്റെ ശകലമാന ഭാഗവും ചതച്ച് ഏഹ് പറയിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള സാധനങ്ങളാണ് ഇത് അങ്ങനെ ഒരു സാധനമേ അല്ലല്ലോ ഇല്ല ഇതിൽ ഇന്റൻഷൻ ഇല്ലല്ലോ ഇതിൽ എം ഡി എം എ ഉള്ളവനെ പിടിച്ചു ഇപ്പം വിരുങ്ങിയിട്ടുള്ള കാര്യം കൂടെ നിൽക്കുന്നവനും അറിയത്തില്ല പിടിച്ച പോലീസുകാർക്കും അറിയത്തില്ല അമ്പോഴുണ്ടാകുന്ന ഒരു മനപൂർവ്വം ഒരു എന്താ ജീവൻ പോയാൽ എന്തായാലും ജീവൻ പോയി അതിനിപ്പോ അതിന് വേറെ തർക്കിച്ചിട്ടൊന്നും കാര്യങ്ങള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ ഫേവറബിൾ ആവുമല്ലോ പോസ്റ്റ്മോർട്ടത്തില് പ്രതീക്ഷിക്കാം അപ്പൊ നമുക്ക് നമ്മുടെ കൂടെയുള്ള സ്വപ്പത്തോ ഒരു മനഃപൂർവ്വമായിട്ട് കുറ്റം ചെയ്യേണ്ട ഉദ്ദേശം ഇല്ലാതെ എന്നാൽ ആ ഒരു അവസ്ഥയിൽ നിസ്സഹായ അവസ്ഥയിലവര് ആയി പോയി തൊണ്ണൂറ് ദിവസം ജയിലിൽ കിടക്കുമ്പോ ഉണ്ടാകുന്ന എല്ലാ മാനസിക ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാവുമല്ലോ എന്താ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതെ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്തായാലും ബാക്കി നമ്മള് എന്തായാലും നോക്കണം ഇപ്പം നമ്മുടെ വിഷയേ ഇപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ എനിക്കൊറ്റക്കതിൽ തീരുമാനം എടുക്കാൻ കഴിയില്ല എന്നല്ലേ ഇന്ന് വന്ന സജഷൻ എന്താ വെച്ചാൽ ഞാൻ ഈ കാര്യങ്ങൾ വിശദീകരിച്ചു എന്നോട് പറഞ്ഞ കാര്യങ്ങളും ഇതാണ് ഇതിന്റെ അവർക്കും ഏകദേശമൊക്കെ അറിയാൻ തോന്നുന്നു എനിക്കറിയില്ല അപ്പോ ഇതില് നമുക്ക് കിട്ടേണ്ട വളരെ ഒരാളെ ഇപ്പൊ ഇന്ന് കിട്ടിയിട്ടില്ല ഈ എന്താ പറയാ മറ്റേ സിനിമാ കേസ് ഉണ്ടല്ലോ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ പൊളിറ്റിക്കൽ ഡിസ്കഷനും ാണ് അപ്പോൾ നാളെ ഒരു ഫൈനൽ ഡിസിഷൻ കൂടി എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഞാന് വീണ്ടും ഒരു എന്താ ഒരു ഒരു സഹോദര സ്ഥാനത്ത് നിന്നിട്ട് ഞാൻ എം എൽ എ ചോദിക്കുകയാണ് ഞാൻ എന്റെ ഒരു അഞ്ചു മിനിറ്റ് ഒന്ന് കേൾക്കണം എന്റെ മാനസികാവസ്ഥ എങ്ങനെ ആയതുകൊണ്ടാണ് അനിയമാഷന് ഫുൾ എനിക്ക് ഇന്നും ഡൗട്ട് അറിയുന്നതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻസിന്റെ ആവശ്യം ഇല്ല ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്ന് തൊട്ടിട്ട് ഞാൻ മറ്റൊരു മാനസിക അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ കസ്റ്റഡിയുടെ ഡെത്ത് കാരണം അപ്പൊ അപ്പം ഞാൻ ആകെ ഒരു തകർന്ന് തരിപ്പണമായി നിന്ന് ഞാൻ ഇപ്പൊ എനിക്ക് ആ ജില്ലയിലോട്ട് ഇപ്പൊ വണ്ടി കൊണ്ട് പാസ് ചെയ്യാൻ പോലും പേടിയാ എന്റെ എന്റെ മെന്റൽ അവസ്ഥ ഞാൻ പറയുന്നത് കേട്ടോ ഒരു കല്യാണത്തിന് വിളിച്ചാൽ പോലും എനിക്ക് ഞാൻ ഇല്ല എന്ന് പറയുമ്പോൾ ഒന്നും തോന്നരുത് കാരണം എനിക്ക് ഒരു ഒരു ഭാര്യ എന്റെ ഒന്നര വയസ്സുള്ള കൊച്ചിനെ പോലും മര്യാദയ്ക്ക് നോക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ അപ്പം ആ ജില്ലയിലേക്ക് ഒന്ന് മനസ്സുകൊണ്ട് പോലും ആരെയും ഭയന്നിട്ടൊന്നുമല്ല മനസ്സുകൊണ്ട് ഞാൻ തയ്യാറല്ല അത്രയ്ക്കും എനിക്കൊരു ഡിസ്റ്റർബൻസ് തന്നിട്ടുണ്ട് അപ്പം അങ്ങനെ ടോട്ടലി നെഗറ്റീവായിട്ടിരിക്കുമ്പോൾ ഞാൻ അത്രയും മാറി നിന്ന് ഒരു എട്ട് മാസം കഴിയുമ്പോഴും കഴിഞ്ഞ് ഇപ്പൊ ഒരു ഒമ്പത് പത്ത് മാസമായി ഞാൻ അവിടുന്ന് പോകുന്നുണ്ട് വീണ്ടും ഇതിന്റെ ശരിയോ തെറ്റോ നന്മയോ തിന്മയോ അല്ല വീണ്ടും വലിച്ചെഴ്ക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇങ്ങനെ ഞാൻ ഉറങ്ങിട്ടില്ല ലിറ്ററലി പറഞ്ഞ അതിൻ്റെ അത് മറ്റു വികാരങ്ങളല്ല എനിക്കും എത്രത്തോളം എം എൽ എ മനസ്സിലാക്കുന്ന എനിക്ക് കരുതില്ല എനിക്ക് ഭയങ്കര ഡിസ്റ്റർബിങ് എന്ന് ഞാൻ ശരിക്കും ഒരു ജോലി ഞാൻ എനിക്ക് എനിക്കിവിടെ ചെയ്യാൻ പറ്റിയിട്ടില്ല അതാണ് എന്റെ ഒരു പ്രശ്നം അപ്പം ഇപ്പം മറ്റൊരു ഒരു കുറ്റവാളിയായ ഒരു പോലീസുകാരൻ കൊടുക്കുന്ന പരാതിയെ ഞാൻ മകോലേക്ക് എടുക്കുന്നില്ല പക്ഷെ അത് എം എൽ എ പോലെ ഒരു വലിയ ഒരാള് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഡിസ്റ്റേർബ് ചെയ്യുന്നു അത് എന്റെ ചിന്തകളുടെ പ്രശ്നങ്ങളും എന്റെ മാനസികാവസ്ഥയുടെ പ്രശ്നങ്ങളുമാണ് അപ്പം അപ്പം എം എൽ എ അതിന് ഒരു നമ്മളൊരു ഇരുപത്തഞ്ചു മുപ്പത് വർഷമെങ്കിലും എന്നെ പോലെ ഉള്ളവനെ ഡി ഐ ജിയോ ഐ ജിയോ ആയിട്ടൊക്കെ സഹിച്ചേ പറ്റും നിങ്ങളുടെ കീഴില് അപ്പം ആ ഒരു ബന്ധത്തിന്റെ പേരിലെങ്കിലും എം എൽ എ എനിക്ക് വേണ്ടി എനിക്കറിയാം ശശിയോട് ഒരു തീരാ തീരാത്ത ഒരു ദേഷ്യം നിങ്ങളുടെ ഒരു എം എൽ എ എന്നുള്ള ഒരു രീതിയിൽ ആയുധ അനുഭവം എന്നുള്ള രീതിയിൽ തോന്നിട്ടുണ്ടാവാം അത് എങ്ങനെയെങ്കിലും പൊക്കോട്ടെ പക്ഷെ എന്നെ ഒന്ന് ഒഴിവാക്കണം കാരണം ഞാനൊന്നും മാനസികമായിട്ടൊന്ന് സമാധാനത്തോടെ ഒന്ന് ജീവിച്ചോട്ടെ എന്നുള്ള ഒരൊറ്റ സാധനമാണ് കടപ്പാട് അതെ അതെ എന്നോട് പറഞ്ഞില്ല ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു മനുഷ്യൻ കാല് പിടിച്ച് പറയുമ്പോ മാത്രമല്ല ഇത്രയും എന്താ പറയാ ജൂനിയർ ഇനിയോ പത്തിരുപത് വർഷം സർവീസിലൊരു വ്യക്തിയാണ് ഇപ്പൊ നമ്മളായിട്ട് അദ്ദേഹത്തെ കുളത്തിലിറക്കരുതല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ അഭിപ്രായമാണ് അവരും പറയുന്നത് ഇതിങ്ങനെ ഈ പുകഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അന്വേഷണം നടത്തി അങ്ങോട്ട് അവസാനിപ്പിച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രശ്നം തീരുമല്ലോ എം എൽ എ അത് അന്വേഷിക്കാനായിട്ട് ഓൾറെഡി ഒരു പരാതി അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ ആ സുരജിത് പറയ അയാളൊരു ലോ പ്രൊഫൈൽ പേഴ്സൺ ആണ് അയാളുടെ പരാതിയിൽ അത് അന്വേഷിച്ചത് അതിന്റെ എന്താന്ന് കഴിഞ്ഞാൽ അതിന്റെ നടപടി നടന്നോട്ടെ പക്ഷെ എം എൽ എ പോലെ ഒരു സ്റ്റേറ്റ് മുഴുവൻ അറിയപ്പെടുന്ന ഒരു എം എൽ എ ആ പരാതി വരുമ്പോ അതിന്റെ അതിനെ അപ്രിഷിയേറ്റ് ചെയ്യുന്ന മാനദണ്ഡം മാറിപ്പോവാ അത് ഒരു ലോ പ്രൊഫൈലിൽ നിന്നും ഒരു ഹൈ പ്രൊഫൈലിലേക്ക് പോവാ മറ്റേ പരാതിയിൽ അന്വേഷണം എന്ത് വേണമെങ്കിലും നടന്നോട്ടെ അത് അന്വേഷിക്കുന്ന ആൾക്കാർ അന്വേഷണം എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ പക്ഷെ

അജിത് കുമാർ ബന്ധുക്കൾ വഴി സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് അൻവറിനോട് എസ് പി സുജിത് ദാസ് ആരോപിച്ചത് സുജിത് ദാസിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുമെങ്കിലും കടുത്ത നടപടിയൊന്നും തന്നെ സ്വീകരിക്കില്ല എന്നുള്ള സൂചനയും ലഭിക്കുന്നുണ്ട് പക്ഷേ വകുപ്പ് തല നടപടിയോ അന്വേഷണമോ ഉണ്ടായിരിക്കാം പി വി എൻ അൻവറുമായി കഴിഞ്ഞ ശനിയാഴ്ച എസ് പി നടത്തിയ ഫോൺ സംഭാഷണമാണ് ഇങ്ങനെ പുറത്തായത് തനിക്കെതിരെയുള്ള പരാമർശങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് എ ഡി ജി പി എം ആർ അജിത് കുമാർ ആഭ്യന്തര വകുപ്പിനും ഡി ജി പിക്കും പരാതി കൊടുത്തിട്ടുണ്ട് ഇതുകൂടാതെ നാല് പരാതികൾ ഡി ജി പിക്ക് ഇമെയിൽ വഴിയും കിട്ടിയിട്ടുണ്ട് ഉടൻ അന്വേഷണം പ്രഖ്യാപിച്ചില്ലെങ്കിൽ ശബ്ദരേഖ തെളിവാക്കി ആരെങ്കിലും കോടതിയെ സമീപിച്ചാൽ കോടതിക്ക് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം പ്രഖ്യാപിക്കാൻ കൂടി കഴിയും അതുകൊണ്ടാണ് സർക്കാർ ഉടൻ തന്നെ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടത് മൂന്ന് ദിവസം അവധിയിൽ പ്രവേശിച്ചിരിക്കുകയാണ് എസ് പി സുജിത് ദാസ് തിരികെ പത്തനംതിട്ടയിൽ അദ്ദേഹത്തെ നിയോഗിക്കില്ല എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത് ഇന്നലെ എ ഡി ജി പി എം ആർ അജ്കുമാറിനെ കാണാനായി അദ്ദേഹം ഓഫീസിലെത്തിയെങ്കിലും കാണാനുള്ള അനുമതി നിഷേധിക്കുകയായിരുന്നു എസ് പിക്ക് കടുത്ത നടപടിയെടുത്താൽ എ ഡി ജി പി മാറ്റേണ്ടി വരുമെന്ന സാധ്യതയാണ് നിലനിൽക്കുന്നത് എന്തായിരുന്നാലും ഇതേക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്യുകയാണ് സർക്കാർ ന്യൂസ് വാർത്ത